ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സാരി സ്റ്റാൻഡ്, സ്റ്റീലിന്റെ സാരി സ്റ്റാൻഡ് 50% വിലക്കുറവില്. ഇതാണ് നമ്മുടെ സാരി സ്റ്റാൻഡ് വരുന്ന 50% വിലക്കുറവില്. അതായത് നമുക്കിപ്പോൾ ഇതൊരു മാർക്കറ്റിലൊരു 2000 രൂപ വില വരുന്നതാണ്. നമുക്കത് വെറും 999 രൂപയ്ക്ക്, 999 രൂപയ്ക്കാണ് നമ്മൾ സ്റ്റീലിന്റെ സാരി സ്റ്റാൻഡ്, ബ്രാൻഡഡ് സ്റ്റീലിന്റെ സാരി സ്റ്റാൻഡ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇത് പാക്കറ്റോട് കൂടി കൊടുക്കുമ്പോൾ ഇത് എങ്ങനെ ഫിറ്റ് ചെയ്യുന്ന കുറെ ഒരുപാട് പേർക്ക് സംശയമുണ്ട്. അപ്പോൾ ആ ഫിറ്റ് ചെയ്യുന്ന നമ്മൾ കാണിക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യാണ് കേട്ടോ. സാരി സ്റ്റാൻഡ് കൊണ്ടുപോകുന്ന കുറേ പേർക്ക് അറിയാം, എന്നാലും അറിയാത്ത ആളുകൾ ഈ വീഡിയോ കാണുക. നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തു പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് എങ്ങനെ ഇത് ഫിറ്റ് ചെയ്യാന്ന് ഒരുപാട് ആൾക്കാർക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യാണ് കേട്ടോ. സാരി സ്റ്റാൻഡ് ഇത് കവറിങ് ഒക്കെ ചെയ്ത് ഇതിൻ്റെ സ്ക്രാച്ച് ആവേണ്ട വെച്ചാൽ കവറിങ് ഒക്കെ ചെയ്ത് വരുന്ന നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ അതിങ്ങനെ എടുക്കുക. ഇത് എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, നമുക്കിത് ഇങ്ങനെ ഒന്ന് വെക്കുക, വെച്ച് നോക്കാം. ഫസ്റ്റ് ഇങ്ങനെ നമ്മൾ വെച്ച് നോക്കും. അപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കുക. അപ്പോൾ ലെഫ്റ്റും റൈറ്റും മാറാതെ ഫസ്റ്റ് അതിനെ വെച്ച് നോക്കുക. കണ്ടോ? ഇനി നമുക്ക് ഇതിനെങ്ങനെ വെച്ചിട്ട് ബോക്സ് തുറക്കണം കേട്ടോ. ഈ ബോക്സിലെ എല്ലാ ഐറ്റംസും ഇല്ലേന്ന് ഫസ്റ്റ് നോക്കുക. കണ്ടോ, എല്ലാ ഐറ്റംസും ഇല്ലേ നോക്കുക. ഇനി ഫസ്റ്റ് കണ്ടോ, സ്ക്രൂ ഉണ്ട്, സ്ക്രൂ ഐറ്റംസ് ഉണ്ട്. എന്തായാലും ഇവിടെയാണ് കേട്ടോ സ്ക്രൂ വെച്ചിട്ടുണ്ടാവുക. ഈ സ്ക്രൂ നമ്മളിങ്ങനെ എടുക്കണം. ഈ സ്ക്രൂ നമ്മളെടുക്കുക. ഇനി നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് ഈ കവറ് സ്ക്രൂവിൻ്റെ പാക്കറ്റ് പൊട്ടിക്കുക. പതുക്കെ പൊട്ടിക്കുക. എന്നിട്ട് അപ്പോൾ നമ്മളിനി ഇത് ഫിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ തലഭാഗം ഫസ്റ്റ് ഫിറ്റ് ചെയ്യുക.
ടൈറ്റ് ചെയ്യൽ ലാസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, അതിൻ്റെ ഹെഡ് ഭാഗം ഫസ്റ്റ് ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളത് എന്താ വെച്ചാൽ ഇത് വാങ്ങി സാരി സ്റ്റാൻഡ് വാങ്ങിയവർക്കാണ് ഈ വീഡിയോ കണ്ടിട്ട് കാര്യമുള്ളൂ. അപ്പം അല്ലാത്തവർ കാണുമ്പോൾ ഇത് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർ ഇത് കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യാന്ന് അറിയാത്തവർ ഒരുപാട് പേരുണ്ട്. നമുക്കത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് കോൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനതാണ് ഇത് കാണിച്ചു തന്നെ. ഫസ്റ്റ് ടോപ്പ് ഭാഗം ഫിറ്റ് ചെയ്യുക. ഇപ്പോൾ സാരി സ്റ്റാൻഡിൻ്റെ മെയിൻ സ്ട്രക്ചർ ടോപ്പ് ഫിറ്റ് ചെയ്യണം ഫസ്റ്റ്. എന്നിട്ട് അത് നമുക്ക് ടൈറ്റാക്കാം. ഓക്കെ, ഇനിയാണ് നമ്മൾ അടുത്ത അടി. ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കാത്തൊരു സംഭവം പറഞ്ഞാൽ താഴെ അല്ല നമ്മൾ ഫിറ്റ് ചെയ്യുക, അതിന് മുമ്പത്തെ ഫിറ്റ് ചെയ്യും. പക്ഷെ ഇനി നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് താഴെയാണ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ അലൈൻമെൻറ്റിലും കാല് ലെഗ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കും. അപ്പോൾ നമ്മുടെ കാൽഭാഗം നമ്മൾ ഫിറ്റ് ചെയ്യുക, 4 സ്ക്രൂ എടുക്കുക. രണ്ട് ടൈപ്പ് സ്ക്രൂ ഉണ്ട്. അപ്പോൾ നീളം കുറഞ്ഞ 4 സ്ക്രൂ എടുക്കുക, അതിന് പറ്റിയ 4 ബോൾട്ട് കൊടുക്കുക. നീളം കൂടിയത് ടോപ്പിൽ ഉപയോഗിക്കാനാട്ടോ. ലാസ്റ്റ് നെറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഫസ്റ്റ് സിമ്പിളായിട്ടത് എങ്ങനെ ഫിറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നു കേട്ടോ. കണ്ടോ, ഇനി ഈ നെറ്റ് നമ്മളിടുക. ഇത് ലാസ്റ്റ് ടൈറ്റ് ചെയ്യാണ്ട് ഞാനത് സ്ലോവിൽ കാണിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഇതെങ്ങനെയാണ് ഫിറ്റിങ് എന്ന്. കാരണം ഇതൊരു ലെവലിലല്ല ഫിറ്റ് ചെയ്ത് വെച്ചാൽ ഇതിൻ്റെ കാലം അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കും. അപ്പം എല്ലാവരും ഫിറ്റ് ചെയ്യും, പക്ഷെ ഫിറ്റ് ചെയ്യുമ്പോൾ ലെഗ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാതിരിക്കാനാണ് ഈ ഐഡിയ ചെയ്യുന്നത്.
കൊണ്ടുപോകുമ്പോൾ എല്ലാവരും പറയണത് ഇത് സിമ്പിളാന്നാ പറയുന്നത്. പിന്നെ എപ്പോഴും വിളിക്കും, ചിലപ്പോൾ തിരിച്ചു കൊണ്ടുവരും. കുറേ ലോങ്ങൊക്കെ പോയിട്ടായിരിക്കും ആൾക്കാർ തിരിച്ചു കൊണ്ടുവരിക. അപ്പോൾ ഇത് മെയിൻ ഐഡിയ പണി അടി മുകളിലും ആയി കഴിഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ അത്യാവശ്യം സ്ട്രക്ചറായി. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ ഇതിൻ്റെ ഈ സംഭവം പിടിപ്പിക്കാനാണ്. ഇത് പിടിപ്പിക്കുമ്പോൾ നമുക്കിത് വെച്ചിട്ട് അതിൻ്റെ ആ ലെഗും വെച്ച് ആ നീളമുള്ള ഈ സ്ക്രൂ ഉപയോഗിക്കണം. ചെറുതല്ല ഉപയോഗിക്കേണ്ടത്, നീളമുള്ള സ്ക്രൂ. അപ്പോൾ നമ്മൾ നാലെണ്ണം ഇതിന്ന് എടുക്കണം. കണ്ടോ, ഒന്നെടുത്തു, രണ്ടെടുത്തു, മൂന്നെടുത്തു, നാലെടുത്തു. ആണ് ഇതിനെക്കാട്ടും നീളം കൂടിയതാണ് നമ്മൾ എടുക്കേണ്ടത്. 4 നെറ്റ് കൊടുത്തു. കണ്ടോ, ഇതിൽ ഈ ഇങ്ങനെ സ്ക്വയർ ആയിട്ടുള്ള സംഭവത്തിന് നമുക്ക് കണ്ടോ, അതായത് ഇങ്ങനെ കൊടുക്കുക, ഇവിടെ കൊടുക്കുക, വേണമെങ്കിൽ താഴെ കൊടുക്കുക. പക്ഷെ ഇവിടെ കൊടുക്കുമ്പോഴാണ് ആ കറക്റ്റ് തുണിയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് ഇതിൻ്റെ പാറ്റേൺ ഇങ്ങനെയാണ്. ഇവിടെ കൊടുക്കും. ഇവിടെ കൊടുക്കുമ്പോൾ നമുക്ക് കണ്ടോ ഈ അതിലിങ്ങനെ മാറ്റി നമ്മൾ ഫസ്റ്റ് അങ്ങനെ കൊടുക്കണോ. എന്നിട്ട് ഇതിനെ നമ്മളിവിടെ എടുത്തിട്ട് കണ്ടോ ഇവിടെ നമ്മൾ കൊടുക്കും. ഇതിനാണ് ഈ നീളം കൂടിയത് ഉപയോഗിക്കാൻ പറഞ്ഞത്. ഇനി കണ്ടോ, അതേപോലെ തന്നെ ചിലർ തിരിച്ചൊക്കെ ഫിറ്റ് ചെയ്യും, അതിൻ്റെ ആവശ്യമില്ല. അതേപോലെ തന്നെ ഇത് ഫിറ്റ് ചെയ്യുക. ഈ ഹോള് ഇതായില്ലെങ്കിൽ ഒന്നിങ്ങനെ വലിക്കുക, ചിലപ്പോൾ ഒന്നിങ്ങനെ ടൈറ്റാവും. അപ്പോൾ നമ്മളിങ്ങനെ ഒന്നിങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
ഇതായില്ലേ? ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഈ സൈഡും, എന്നിട്ട് ഇതിൻ്റെ അടിഭാഗം ഇടാണ്ട് അത് നമുക്കിടാം. ഇതേപോലെ തന്നെ വീണ്ടും ഇത് ഇങ്ങനെ എടുക്കുക, ഇത് ഈ ഹോളിലിടുക. കണ്ടോ, സിമ്പിളായിട്ട്. അതേപോലെ ഈ നെറ്റ് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നെറ്റ് ഇങ്ങനെ ഇടുക, അങ്ങനെ തിരിക്കുക. ഇനി അത് കഴിഞ്ഞാൽ നമ്മൾ ഇതും അതേപോലെ ചെയ്യുക. ഇപ്പോൾ ടൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടോ, ഒന്നിങ്ങനെ അവിടെ ഉണ്ടായ അതേ തന്നെ ഒന്നിങ്ങനെ വലിക്കുക. ഇതേപോലെ തന്നെ ഈ സ്ക്രൂ ഡ്രൈവർ എടുക്കുക. കണ്ടോ, ഇതിങ്ങനെ തിരിക്കുക, ഇടന്ന് വലത് വശത്തേക്ക് തിരിക്കുക. ഇടതുവശത്തേക്ക് തിരിച്ചത് അഴിക്കാനാട്ടോ. ഇതിപ്പോൾ ടൈറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഇതൊക്കെ അറിയുന്ന ആൾക്കാരുണ്ടാവും, അല്ലാത്ത ആൾക്കാർക്ക് ഇതൊരു ഉപകാരവും. ഒരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടാണ് ഈ സാരി സ്റ്റാൻഡ്. ഇത് പാക്കറ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറേ പേര് ബുദ്ധിമുട്ടിയിട്ട് എൻ്റെ വർഷത്തിനിടയിൽ ഒരുപാട് ആൾക്കാർ സംശയം ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണിത്. കണ്ടോ, ഇതിപ്പോൾ ടൈറ്റായി. ഇനി ഇത് നമ്മളിടും. ഇത് നല്ല സ്ലോവിലാണ് ചെയ്യുന്നത് കേട്ടോ, മനസ്സിലാവാൻ വേണ്ടിയിട്ടേ. ഇനി ഇതിൻ്റെ അടിഭാഗം കണ്ടോ, നമുക്ക് ഇങ്ങനെ ഇടാം. നെറ്റെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി, പോയിക്കോളും. കണ്ടോ, കൈ കൊണ്ട് തിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഇങ്ങനെ തിരിക്കുക. കണ്ടോ, ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഇവിടെയും ചെയ്യാനുണ്ട്.
നെറ്റ് ലാസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ, അതായിരിക്കും എളുപ്പം. പിന്നെ അയക്കേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അയക്കണ്ട. ഇതൊരു വീട്ടിലേക്ക് പഠിച്ചിരിക്കുന്ന നല്ല കേട്ടോ. വണ്ടിയിൽ കാറിലൊക്കെ കൊണ്ടുപോകുമ്പോഴേ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, പാക്കൗട്ടോട് കൂടി കൊണ്ടുപോകാൻ വീട്ടിൽ പോയിട്ട് നമുക്ക് തന്നെ അസംബിൾ ചെയ്യാം. ചെറിയ ഭാഗം ഇത് നമുക്കിങ്ങനെ ഒന്നിങ്ങനെ ഇരുന്ന് കൊടുത്ത് അതേപോലെ തന്നെ ഇവിടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ രണ്ട് നെറ്റ് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യണം ലാസ്റ്റ്, അല്ലെങ്കിൽ ഇങ്ങനെ ആടിക്കളിക്കും. ഇത് ഇനി ഒരെണ്ണം കൂടി ഉണ്ടാവും. അപ്പോൾ ഒരു ഭാഗം കണ്ട് ഫിനിഷ് ചെയ്യുക. എന്നിട്ട് പിന്നെ ആ ഭാഗം ഇട്ടാൽ നമുക്ക് പണി എളുപ്പമായിരിക്കും. അപ്പോൾ ഇതൊന്ന് ഇട്ട് നോക്കിയിട്ട് കറക്റ്റാണ്. ഹോൾസ് ആദ്യം ഒന്ന് നോക്കുക. ഇവിടെ ഇതേപോലെ ചെയ്യാം. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിട്ടോ. ഒരു സാരി സ്റ്റാൻഡ് എങ്ങനെ ഫിറ്റ് ചെയ്യുന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായി കാണിച്ചു തന്നിക്കണം. ഇനി നമുക്കിതിനെങ്ങനെ തിരിക്കാം. തിരിച്ചു കഴിഞ്ഞ് നമുക്ക് കണ്ടോ, ഫസ്റ്റ് കണ്ടോ അങ്ങനെ ഇടുന്നു. ഇത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ നോക്കും. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് അതിൻ്റെ ഒരു ലെവല് കിട്ടും. എന്നിട്ട് ഇനിയിപ്പോൾ നമ്മൾ ലാസ്റ്റ് ഫിനിഷിങ് സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിടാം. ഇനി നമുക്ക് കണ്ടോ, അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
കണ്ടോ, അതൊന്നിങ്ങനെ ടൈറ്റ് ചെയ്യാം. സംഭവം ഇത് വളരെ സിമ്പിളാണ്. അപ്പോൾ ആളുകൾ ഇതൊരു നാക്കിലിപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ആദ്യം ടോപ്പ്, അതേപോലെ അതിൻ്റെ താഴ്ഭാഗം ഫിറ്റ് ചെയ്തിട്ട് ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ ഇത് ഇത്രയും സിമ്പിൾ വേറൊന്നുമില്ല. സംഭവം ഇത് കാണുമ്പോൾ സിമ്പിളായിരിക്കും. ഇത് അല്ലാതെ ഇത് വാങ്ങി കൊണ്ടുപോകുമ്പോൾ ഇത് ഫിറ്റ് ചെയ്യാൻ അറിയാതെ, ഇത് ഫിറ്റ് ചെയ്തവർക്ക് അറിയാം, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. ഇനി നെറ്റിടാം. ഇനി നമുക്ക് അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളൊരു സാരി സ്റ്റാൻഡ് പാക്ക് ചെയ്ത് വാങ്ങിയ ഇതേപോലെ ഇത് നമുക്ക് ശരിക്കും മാർക്കറ്റിൽ ഇങ്ങനെ അസംബിൾ ചെയ്തിട്ടൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ 2000 രൂപ വരെ സ്റ്റീലിൻ്റെ ഇത് വില വരുന്നുണ്ട്. നമുക്കിത് പാക്കറ്റോട് കൂടി നമ്മളിത് വെറും 999 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഇത് വെച്ച് ടൈറ്റ്. അപ്പോൾ നമ്മൾ സാരി സ്റ്റാൻഡ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഈ 2000 രൂപ വിലയുള്ള സാരി സ്റ്റാൻഡ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ വന്നാൽ നമുക്ക് വെറും 999 രൂപയ്ക്ക് കിട്ടും. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാൻ നമ്മൾ കാണിച്ചു തന്നില്ലേ? അപ്പോൾ ഇത് ഇതേപോലെ ഫിറ്റ് ചെയ്യുക, പാക്കറ്റായി കൊണ്ടുപോകാം. നമുക്ക് ചെറിയ ചെറിയ വണ്ടികൾ, അത് സ്കൂട്ടറിൽ വരെ വെച്ചിട്ട് നമുക്ക് സ്കൂട്ടിയിൽ ഒക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റും പാക്കിങ്ങോട് കൂടിയിട്ട്. അപ്പൊ ഇങ്ങനെ പാക്കിങ്ങോട് കൂടി കൊണ്ടുപോകാ നമുക്ക് തന്നെ അസംബിൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പൊ ഇതേപോലത്തെ ഉപകാരമുള്ള വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.